നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത് നമ്മുടെ മത്സരാർത്ഥികളുടെ ഇന്നലത്തെ ഒരാ ദിവസത്തെ വോട്ടിംഗ് പാറ്റേണാണ്. എങ്ങനെയാണ് ഇവർ വോട്ടിങ്ങൊക്കെ ഇവരൊക്കെ എങ്ങനെയൊക്കെ പോകുന്നു, ഇവരൊക്കെ ഏതൊക്കെ സ്ഥാനത്താണ് നിൽക്കുന്നത്, ഇവരൊക്കെ സ്ഥിതി എന്താണ്, ഈ ആഴ്ചയിൽ ആരൊക്കെയാണ് ഔട്ടാവുക എന്ന് നമുക്ക് നോക്കാം. കുറച്ച് ആൾക്കാർ നോമിനേഷനിൽ നിൽക്കുന്നുണ്ടല്ലോ, അവരൊക്കെ പൊസിഷൻ നോക്കാം. ഇപ്പോൾ വോട്ടിങ് വളരെ സ്ലോയിലാണ് പോണത്. വോട്ടിങ് സ്പീഡപ്പ് ആവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് വെള്ളിയാഴ്ചയോട് കൂടിയേ വരുള്ളൂ, വെള്ളിയാഴ്ച പന്ത്രണ്ട് മണിയോട് കൂടിയേ വരുള്ളൂ. ഇന്നലെ ഇപ്പോൾ രാത്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ വോട്ടുകൾ വരാനുള്ളത് ഗൾഫ് രാജ്യത്തിൽ നിന്നാണ്. അന്യ അതുപോലെ തന്നെ ഗൾഫിൽ അമേരിക്ക, ലണ്ടൻ, ഇവിടെയൊക്കെ മലയാളികളുണ്ട്. അവരൊക്കെ ഇനി ഇനി വോട്ട് ചെയ്യാ, രാത്രിയിൽ വോട്ട് ചെയ്യുന്ന അവരെയാണ്. അവർ വോട്ടാണ് കൂടുതൽ വരുന്നത്. നമ്മുടെ ഈ ഇവിടെ പൊതുവെ ഹോട്ട്സ്റ്റാറിൽ കയറിയിട്ട് വോട്ട് ചെയ്യുന്നവരൊക്കെ ആൾക്കാരുടെ എണ്ണം വളരെ കുറഞ്ഞു കുറഞ്ഞു വരിക. അതിനുള്ള ഒരു ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഇത്രയും ദിവസമായല്ലോ, എന്നിട്ടും പോലും അന്ന് വ്യാഴാഴ്ചയായി, എന്നിട്ട് പോലും വോട്ടിങ് അങ്ങോട്ട് കയറുന്നില്ല. അതെന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മത്സരാർത്ഥികളെ ഇഷ്ടപ്പെടുന്നില്ല പ്രേക്ഷകർ, ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഇത്രയും ആൾക്കാർ ഇവിടെ നിൽക്കുമ്പോൾ അവർക്ക് വോട്ട് ചെയ്യാലോ, ഇന്ന ആൾക്കാരെ പുറത്ത് പോകരുത് എന്ന് പറഞ്ഞ് വോട്ട് ചെയ്യാലോ. നമുക്ക് വോട്ടിംഗ് പാറ്റേൺ നോക്കാം. ഒന്നാം സ്ഥാനം നിൽക്കുന്നത് അനുമോൾ തന്നെയാണ്. അനുമോൾ നിൽക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോൾ എന്തിനും പ്രതികരിക്കും, നല്ല രീതിയിൽ സംസാരിക്കും, എല്ലാ കാര്യങ്ങളും അടിപൊളിയാണ്. ഇത്തിരി ഉയരം കുറവെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ചൂന്യാമുളകിന് ഇതിനെ വണ്ണം കൂടുതൽ നീളം കൂടുതലൊന്നും ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പണ്ടാരെ പറഞ്ഞ കണക്ക് നമുക്ക് ആളെ ഒത്ത മരമുണ്ട്, പക്ഷേ ഈർക്കിലോളം കാതിലില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അതുപോലെ തന്നെ കാതിലുള്ള മരമാണ് അവിടെ അനു. അതുകൊണ്ടാണല്ലോ അനുമോൾക്ക് തന്നെ വോട്ട് വരുന്നത്. അനുമോൾക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിൽ മേലെ വോട്ടുണ്ട്, ഒന്നാം സ്ഥാനം പിടിച്ചിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ഷാനവാസ് തന്നെ തുടരാണ്. പക്ഷെ എന്തുണ്ടായാലും ഷാനവാസിൻ്റെ ഒപ്പം പിടിക്കുന്നുണ്ട് ആൾക്കാർ. അതുകൊണ്ട് ഷാനവാസ് ചിലപ്പോൾ ചോട്ടിയാൽ പോരാൻ സാധ്യതയുണ്ട്. അവൻ്റെ രുദ്രംകളിയൊന്നും ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ വോട്ടിൻ്റെ കാര്യത്തിൽ ഇത്തിരി പിന്നാക്കാണ്. അതുപോലെ തന്നെ ഫാത്തിമ ഫാത്തിമ മൂന്നാം സ്ഥാനത്ത് കയറി വന്നു. ഒമ്പതിനായിരത്തി എഴുന്നൂറ് വോട്ടുകൾ, ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത് വോട്ടുകൾ ഫാത്തിമ പിടിച്ചിട്ടുണ്ട്. പിന്നെ അബ്കർ അബ്കർ വളരെ പിന്നിലാണ് പോക്ക്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പാനി ശരത്തായിട്ടുള്ള കോമ്പോ ആണ്. അപ്പാനി ശരത്തിന് എന്ത് അപകടം വന്നാലും അപ്പം ചാടി വീണത് അബ്കറാണ്. അപ്പോൾ ആ ഒരു കോംബോ ബിഗ് ബോസ് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ കുറവാണ് അബ്കറിന്. അബ്കറിന് അതിനെ തൊള്ളായിരത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ് വോട്ടാണുള്ളൂ. അതുപോലെ തന്നെ ശൈത്യ സന്തോഷ് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശൈത്യ സന്തോഷിന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് വോട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പാനി ശരത്ത് അപ്പാനി ശരത്ത് വീണോടത്ത് കയറില്ല. വോട്ടിങ് തുടങ്ങി കഴിഞ്ഞാൽ അതേപോലെ തന്നെ കിടക്കുക, ചതഞ്ഞ് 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 കിടക്കുക. അപ്പോൾ അതുപോലെ തന്നെ അപ്പാനി കിടക്കണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെറും ഒമ്പതിനായിരത്തി ഇരുന്നൂറ് വോട്ടും കൈപിടിച്ചിട്ട് അപ്പാനി കിടക്കുന്നത്. അപ്പാനി അവിടെ കിടന്ന് തെക്കും തിരക്കും തൃശ്ശൂർ വിളക്കൊക്കെ ആയിട്ട് എന്താ കാര്യം? വെറുതെ വെറും കാട്ടാണ്. വലിയ സെലിബ്രിറ്റിയാണ്, മറ്റേ സെലിബ്രിറ്റിയാന്നൊക്കെ പറഞ്ഞിട്ടൊന്നും അതിൻ്റെ ഉള്ളിലൊരു ഉപകാരമില്ല. അതാണ് അപ്പാനി ശരത്തിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ സാബുവാണ്. സാബു ഏഴായിരത്തി എണ്ണൂറ് വോട്ടും കൈപിടിച്ച് ഏഴാം സ്ഥാനത്ത് നില ഉറപ്പിച്ചിട്ടുണ്ട്. വലിയ വലിയ പെട്ടെന്ന് താഴെ പോരാനും പെട്ടെന്ന് പുറത്തു പോകാനും പറ്റിയ ഒരാളാണത്. പിന്നെയുള്ളത് ശാരിക. ശാരിക കൊണ്ട് ഒരു കാര്യമില്ല. പുറത്ത് കാണിക്കുന്ന ആ ഇൻ്റർവ്യൂവിൽ കാണിക്കുന്ന മിടുക്കൊന്നും ഇവിടെ കാണുന്നില്ല ആരും. ബിഗ് ബോസ് പ്രൊഡക്റ്റ് അല്ല ശാരിക. അത് ഓരോ ദിവസത്തും തോറും തെളിയിച്ച് തെളിയിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ എന്തെങ്കിലും സംസാരിക്കാൻ ഒരു വിഷയം ഉണ്ടാക്കാനോ ഒരു കണ്ടന്റ് ഉണ്ടാക്കാനോ അതിനുകൊണ്ട് നടക്കുന്നില്ല. അതേപോലെ തന്നെ ആൾക്കാർ വോട്ടും ചെയ്യുന്നില്ല. ഏഴായിരത്തി അറുന്നൂറ് വോട്ടുള്ളൂ. അവസാനം ഡേഞ്ചർ സോണിൽ ഈ ആഴ്ച പുറത്തു പോകേണ്ട രണ്ടാൾക്കാരാണ്. ഒന്ന് ശാരിക അല്ലെങ്കിൽ കലാഭവൻ സരിത. ഏഴായിരത്തി മുന്നൂറ്റമ്പത് വോട്ടും കൈപ്പിടിച്ചാണ് സരിക നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഈ ആഴ്ച ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന രണ്ട് പേരാണ് ശാരിക, കലാഭവൻ സരിത. രണ്ടുപേരും എത്രയും പെട്ടെന്ന് പുറത്തു പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് നാളത്തെ വീഡിയോയിൽ പുതിയ ആൾക്കാരെ വോട്ടിൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.